അടിക്കടി കംഫർട്ട് സ്റ്റേഷൻ അടച്ചിടുന്നതിന്റെ ദുരിതം പരിഹരിക്കുവാൻ നിലമ്പൂർ നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡിൽ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നു. ബസ് സ്റ്റാൻഡ് വയൽ പ്രദേശത്തായതിനാൽ വേനൽക്കാലത്ത് പോലും ടാങ്കിലെയും പ്രദേശത്തെയും ജലനിരപ്പ് ഉയർന്നു നിൽക്കാറാണ് പതിവ്. കംഫർട്ട് സ്റ്റേഷനിലെ ടാങ്കിലേക്കുള്ള പൈപ്പ് ലൈൻ ബസ് പോകുന്ന വഴിയിലായതിനാൽ പൈപ്പുകൾ അടഞ്ഞു പൊട്ടുന്നത് പതിവായിരുന്നു. ലക്ഷങ്ങൾ ചെലവിട്ടാണ് വർഷം തോറും അറ്റകുറ്റപ്പണി ചെയ്തിരുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ പുതിയ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വാർഷിക പദ്ധതിയിൽ നടപ്പാക്കുന്നതെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു.
nilambur നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ബസ് ബേ ട്രാക്കിന്റെ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങിയിരിക്കുകയാണ്. സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ഇടയ്ക്കിടെ അടച്ചിടുന്ന അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബസ് സ്റ്റാൻഡും പരിസര പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത് ചതുപ്പ് പ്രദേശത്താണ്. പ്രസ്തുത ടാങ്കിലെ ജലനിരപ്പും പരിസര പ്രദേശങ്ങളിലെ ജലനിരപ്പും വേനൽക്കാലത്തും ഉയർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. കംഫർട്ട് സ്റ്റേഷൻ ടാങ്കിലേക്കുള്ള പൈപ്പ് ലൈനുകൾ ബസ്സുകൾ ഓടുന്ന വഴിയിലാകയാൽ ഇടയ്ക്കിടയ്ക്ക് ബസ്സുകൾ കയറി അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് നഗരസഭ ഓരോ വർഷവും ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ശുചിത്വ മിഷനോട് ചേർന്നുകൊണ്ട് നമ്മൾ ഒരു പാക്കേജ് STP plant സ്ഥാപിക്കുന്നതിന് നഗരസഭ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ബസ് ബേ ട്രാക്ക് നവീകരിക്കുന്നതിന്റെ ഭാഗമായി കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.